Hi guys, welcome back to my channel. ഞാനിവിടെ ഇന്ന് വന്ന വീഡിയോ ആയിട്ട് വന്നത് ഒരു നെയ്ച്ചോറിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് നെയ്ച്ചോറ് അപ്പം അതിന് ഞാനിവിടെ ഈ നെയ്ച്ചോറ് വെക്കാൻ പറ്റിയൊരു പാത്രം ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പത്തേക്ക് ഒരു മുന്തിരി എടുത്ത് കഴിച്ചു.
ഞാൻ ഓയിൽ വെക്കുന്നത്, ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിലൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഒരു ഉള്ളിന്റെ ഒരു പകുതി ഞാൻ ഇവിടെ ഇതാ ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. ഈ ഉള്ളി ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊരിച്ചെടുക്കാം.
പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇതൊന്ന് പൊരിയട്ടെ.
പൊരിട്ടെ.
ഇപ്പം പൊരിഞ്ഞൊരു ഗോൾഡൻ കളറാകുന്നേരം നമുക്കിത് എടുക്കാം.
സ്വർണം.
ഇതെന്താ സ്വർണ്ണ? അയ്യോ, സ്വർണം സ്വർണം സ്വർണ്ണം നല്ല ഗോൾഡൻ കളറായി വരുന്നത് റൗണ്ടിൽ അല്ലമ്മാ? അപ്പം പോലെ നമ്മൾ സ്വർണ്ണം ഇങ്ങനെ വരുന്നുണ്ട്. സ്വർണ്ണമായി സ്വർണ്ണമായി, നല്ല പിങ്ക് കളറുള്ള സ്വർണ്ണം. ദാ, ദാ, സ്വർണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്വർണ്ണം ഇങ്ങനെ ഇളക്കുന്നുണ്ട്. പൊരിയട്ടെ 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 പൊരിയട്ടെ. അപ്പൊ നമ്മളെ പൊഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൊഞ്ഞ് നമുക്ക് തിന്ന് നോക്കാം. രസമില്ല. ആരും തിന്നാൻ പറ്റില്ല. നമ്മളെ നെയ്യുണ്ട നെയ്യുണ്ട നാരങ്ങ വെറുതെ എടുത്ത് വെച്ചതോ.
അപ്പോൾ ഇവിടെ ഉള്ളി ഇവിടെ നല്ലതാ കളറ് മാറി വരുന്നുണ്ട്.
യെസ്, നമ്മളെ പൊഞ്ഞ് പൊടിയുന്നുണ്ട്.
നമ്മളെ ചോറ് നെയ്ച്ചോറ് വെക്കാനുള്ള അരി നല്ല കയമ റൈസ്, ചെറിയ അരി ആയിരിക്കണം. ഈ അരി ചെറിയ കയമ അരി കൊണ്ട് വെച്ചാൽ നല്ല നല്ല ടേസ്റ്റാണ് ചോറ്. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം.
ദാ കഴുകിയിരിക്കാണ്. അപ്പൊ ഉള്ളി ഗോൾഡൻ കളറായി, ഗോൾഡൻ കളറായി, പൊന്നിന്റെ കളറായിരിക്കും അല്ലേ?
നമ്മുടെ ഉള്ളി ഇവിടെ
ഗോൾഡൻ കളറായി.
ഇതിലേക്ക് തന്നെ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും
ഇട്ടുകൊടുക്കാം.
ഒന്ന് വറുത്ത് കോരാം.
വറുത്ത് കോരുക.
പത്ത് കോരിയല്ല, വറുത്തെടുക്കുക.
കറക്റ്റ്.
ഗ്രീൻ മുന്തിരിയാണ് ഇഷ്ടം. ബ്ലാക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ നല്ലോണം വറുത്ത് കോരിയിട്ടിട്ടുണ്ട്. അപ്പം ഇത് ഈ ഓയിൽ തന്നെ നമുക്കിതാ ഈ എണ്ണ പൊരിച്ച ഓയിൽ തന്നെ നമുക്കിതാ രണ്ട് കഷ്ണം കറുപ്പ, കറാമ്പ്, ഏലക്കായ്, തക്കോലം ഇതെല്ലാം ഇതിലിട്ട് കൊടുക്കാം. തന്നെ ഒരു ഉള്ളിന്റെ ചെറിയൊരു പീസ് വെട്ടി നമുക്കിത് ഇട്ട് കൊടുക്കാം ഇതിൽ തന്നെ. ഇത് ഇട്ട് കൊടുക്കാം. ഒന്ന് കളറ് കൂടുതലായിട്ട് മാറണം. ഒന്ന് കളറ് ഇതായി വരുന്ന നമുക്ക്. ഇപ്പം ഞാനിതാ ചോറ് വെക്കേണ്ട അരി ഈ ബൗള് നിറയെ എടുത്തത് അരി. അപ്പം ഇതിന് അനുസരിച്ച് നമുക്ക് ഇതിൽ ഒരു ബൗള് വെള്ളം ഫുള്ളും ഇതിന്റെ മുക്കാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒന്ന് കളറ് മാറി വന്നിട്ട് ഇതിലേക്ക് ഞാനിതാ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1.75 വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് തന്നെ ഈ വെള്ളത്തിനനുസരിച്ചുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് മൂടി വെക്കാം. ഇതൊന്ന് പതച്ച് വന്നാൽ അരി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് അരി ഒന്ന് ഊറ്റിയിടാം. ഇവിടെ ഞാൻ കഴുകിയിട്ട് 10 മിനിറ്റായി ഇവിടെ എടുത്ത് വെച്ചിട്ട് ഇതൊന്ന് ഈ അരി ഒന്ന് ഊറ്റിയിടാം. ഇനിയിപ്പോൾ വെള്ളം പതച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചിതാ നെയ്യ് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ഒരു മുറിന്റെ ഈ ചെറുനാരങ്ങന്റെ ഒരു പകുതി അതൊന്ന് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം.
എന്താ ഉണ്ടാക്കുന്നത്? എന്താ വെള്ളം കലക്കി ചെറുനാരങ്ങ കഴിഞ്ഞിട്ട്.
അപ്പം നമ്മളിതാ നെയ്ച്ചോറിന്റെ വെള്ളം നല്ലോണം പതച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം.
അരിയിട്ട് കൊടുത്തൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല ഇളക്കിയിട്ട് ഇതുപോലെ തന്നെ മൂടി വെക്കാം. ഇതൊന്ന് മൂടി വെക്കാം. ഇനി വെന്ത് ചോറൊന്ന് അരി ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മൾ ചോറൊന്ന് നോക്കാം എന്തായി വെന്തോ. ഓ, ഇപ്പം വെള്ളമെല്ലാം വറ്റി ഇതാ ചോറ് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അടിയിൽ നിന്ന് ഇങ്ങനെ തിരിച്ച് മറിച്ചൊന്ന് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി മൂടി വെക്കാം. എന്നിട്ട് വെന്ത് വരട്ടെ. അപ്പം നമ്മളെ നെയ്ച്ചോറ് ഇതാ റെഡിയായി. ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചോറ് വെന്ത് നല്ല കട്ട നാല് കട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഉള്ളി പൊരിച്ച ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ ചോറ് റെഡിയായി. ഞാൻ തീ ഓഫാക്കട്ടെ. നമുക്ക് ചോറ് ഒരു പാത്രത്തിലിട്ട് വെച്ചെടുക്കാം അല്ലേ? പറയണ്ട, ഇപ്പുറത്തേക്ക്. നമ്മളെ നെയ്ച്ചോറിന് നല്ല അടിപൊളി ചിക്കൻ കറി ഇപ്പുറം ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. അത് ഒഴിക്കുക. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി. ഇതാ ഞാൻ പ്ലേറ്റിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നല്ല ചിക്കൻ കറിയും ഉണ്ട്. ഇതും ഒഴിച്ച് നമുക്ക് കഴിക്കാം. അടിപൊളി നല്ല ടേസ്റ്റുള്ള നെയ്ച്ചോറാണ്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം.
അച്ചാർ അച്ചാർ വെരി നൈസ്. എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക.
ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതെങ്ങനെ ഉമ്മ കരയൂ.
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.